നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. ദേശാഭിമാനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ എട്ട് ചൊവ്വ. തിരുവനന്തപുരത്തെത്തിയ C P I M general secretary M A ബേബിയെ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെ സ്വീകരിച്ചപ്പോൾ. മറ്റൊരു സന്തോഷ വാർത്ത, മോദിയുടെ ഗ്യാരണ്ടി. പാചകവാതകത്തിന് അമ്പത് രൂപ കൂട്ടി. എങ്ങനെയുണ്ട്? വീണ്ടും മോദിയുടെ പകൽ കൊള്ള. ക്രൂഡ് വില ഇടിയുമ്പോൾ ഇന്ധന തീരുവ ഉയർത്തി. ഇന്നത്തെ വില നിശ്ചയിച്ചത് ക്രൂഡിന് എൺപത്തഞ്ച് ഡോളറുള്ളപ്പോൾ. നിലവിൽ അറുപത്തിമൂന്ന് ഡോളർ, കുറഞ്ഞത് ഇരുപത്തിരണ്ട് ഡോളർ. ഇന്ധനവില കുറയ്ക്കാൻ കഴിയുമായിരുന്നത് പതിനെട്ട് രൂപ. കൂട്ടിയ പാചകവാതക വില പ്രാബല്യത്തിൽ. പാചകവാതകം കൊച്ചി എണ്ണൂറ്റി പത്ത് രൂപ എണ്ണൂറ്റി അറുപത് രൂപയാകും. തിരുവനന്തപുരം എണ്ണൂറ്റി പന്ത്രണ്ട് എണ്ണൂറ്റി അറുപത്തിരണ്ടാകും. കോഴിക്കോട് എണ്ണൂറ്റി പതിനൊന്ന് അമ്പത് എണ്ണൂറ്റി അറുപത്തൊന്ന് അമ്പതാകും. പെട്രോളിനും ഡീസലിനും തീരുവ വർദ്ധിപ്പിച്ചത് രണ്ട് രൂപ. അപ്പോൾ അമ്പത് രൂപ പാചകത്തിനും രണ്ട് രൂപ പെട്രോളിനും, അങ്ങനെ മൊത്തത്തിൽ അമ്പത്തിരണ്ട് രൂപ കയ്യിൽ നിന്ന് കൊടുത്തോണ്ടിരിക്കണം. വഖഫ് ബില്ല് പാസാക്കിയതിൻ്റെ നന്ദിയായിരിക്കും. ഇന്ധന തീരുവ വർദ്ധിപ്പിച്ചും പാചകവാതക വില കുത്തനെ കൂട്ടിയും കേന്ദ്ര സർക്കാരിൻ്റെ ക്രൂരമായ പകൽക്കൊള്ള. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജനയിൽ ദാരിദ്ര്യരേഖയ്ക്ക് കീഴിലുള്ള ജനങ്ങൾക്ക് നൽകുന്ന സിലിണ്ടറിനടക്കം അമ്പത് രൂപയാണ് ഒറ്റയടിക്ക് കൂട്ടിയത്. മറ്റൊരു സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് തുടരാം. ശുപാർശകളിൽ നടപടിയെടുക്കും മുമ്പ് ഹൈക്കോടതിയുടെ അനുമതി തേടണം. അതെ, മുനമ്പം വളരെ നല്ല രീതിയിൽ, ശരിയായ രീതിയിൽ മുനമ്പം കൈകാര്യം ചെയ്ത് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെടാതെ ഈ ഇടതുപക്ഷ സർക്കാർ സംരക്ഷിക്കും എന്ന് പറഞ്ഞതിനെ തള്ളി, അതിനെ പുച്ഛിച്ച് വഖഫ് ബില്ല് വന്നപ്പോൾ മുനമ്പംകാരുടെ സന്തോഷവും പ്രകടനവും. ഏതായാലും വഖഫ് ബില്ല് കൊണ്ട് മുനമ്പംകാർക്ക് യാതൊരു രക്ഷയുമില്ലെന്നുള്ള കാര്യം അവർ ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നല്ലതാണ്. മുനമ്പം വഖഫ് ഭൂമി വിഷയത്തിൽ വസ്തുതാ അന്വേഷണത്തിനായി സർക്കാർ നിയോഗിച്ച justice C N Ramachandran Nair commission പ്രവർത്തനം തുടരാമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. കമ്മീഷന്റെ പ്രവർത്തനം തടഞ്ഞ സിംഗിൾ ബെഞ്ച് ഉത്തരവ് Chief Justice Nitin M Jamdar, Justice S Manu എന്നിവരുൾപ്പെട്ട bench stay ചെയ്തിരുന്നു. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നൽകിയ അപ്പീലിൽ തീരുമാനമാകും വരെ ജുഡീഷ്യൽ കമ്മീഷന് പ്രവർത്തനാനുമതി നൽകണമെന്ന സർക്കാരിൻ്റെ ആവശ്യം ഡിവിഷൻ ബെഞ്ച് അനുവദിക്കുകയായിരുന്നു.
ദേശാഭിമാനി എഡിറ്റോറിയൽ. സംഘപരിവാർ അജണ്ട തിരിച്ചറിയണം. മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും കമ്മ്യൂണിസ്റ്റുകാരെയും ആഭ്യന്തര ശത്രുക്കളായി കാണുന്ന ആർ എസ് എസിനാൽ നയിക്കുന്ന കേന്ദ്രഭരണത്തിൽ രാജ്യം കൂടുതൽ അരക്ഷിതമാകുകയാണ്. ജനങ്ങളെ വർഗീയമായി ഭിന്നിപ്പിച്ച് കലാപം സൃഷ്ടിച്ചും ന്യൂനപക്ഷ അവകാശങ്ങൾ കവർന്നെടുത്ത് അവർക്കിടയിൽ ഭയം ജനിപ്പിച്ചും അധികാരം നിലനിർത്താനുള്ള ഹീനശ്രമമാണ് നടക്കുന്നത്. മുസ്ലിം സമുദായത്തിന്റെ സ്വത്തെല്ലാം തട്ടിയെടുക്കാൻ വഖഫ് നിയമം ഭേദഗതി ചെയ്ത കേന്ദ്ര ഭരണക്കാർ അടുത്തതായി ലക്ഷ്യമിടുന്നത് ക്രൈസ്തവരെയാണെന്ന് വ്യക്തമാക്കിക്കഴിഞ്ഞു. ആർ എസ് എസിന്റെ മുഖമാസികയായ ഓർഗനൈസറിൽ ഇതു സംബന്ധിച്ച ലേഖനം പ്രസിദ്ധീകരിച്ചാണ് അവർ നയം പരസ്യമാക്കിയത്. ഇന്ത്യയിൽ ആർക്കാണ് കൂടുതൽ ഭൂമിയുള്ളത്, വഖഫ് ബോർഡിനോ കത്തോലിക്കാ സഭയ്ക്കോ എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ സഭയുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കേണ്ടതിന്റെ കാരണങ്ങൾ അക്കമിട്ട് നിരത്തുന്നുണ്ട്. ആർ എസ് എസ് രൂപീകരിച്ച് നൂറ് വർഷം തികയുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ത്യയെന്ന സമ്പൂർണ്ണ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള പദ്ധതി അവർ മുമ്പേ പ്രഖ്യാപിച്ചതാണ്. കഴിഞ്ഞ പത്തു വർഷമായി മതന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ ഈ ലക്ഷ്യത്തിലേക്കുള്ള കരുനീക്കങ്ങളാണ്. മുസ്ലിങ്ങളെ ശത്രുക്കളായി കാണുന്നവർ ക്രൈസ്തവരെയും അതേ നിലയിലാണ് കാണുന്നതെന്ന് യുണൈറ്റഡ് ക്രിസ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ തന്നെ തെളിവാണ്. ബി ജെ പി അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പത്ത് വർഷത്തിനിടയിൽ ക്രൈസ്തവർക്കെതിരെ നാലായിരത്തി മുന്നൂറ്റി പതിനേഴ് ആക്രമണം നടന്നിട്ടുണ്ടെന്നാണ് അവർ അടുത്തിടെ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു. എന്തിനേറെ പറയുന്നു, ഈ വർഷം ആദ്യ രണ്ട് മാസത്തിനുള്ളിൽ നൂറ്റി ഇരുപത് ആക്രമണമാണ് നടന്നത്. ഗുജറാത്തിലെ വംശഹത്യ പോലെ മണിപ്പൂരിൽ ക്രൈസ്തവ വിഭാഗത്തെ ഉന്മൂലനം ചെയ്യാനുള്ള കലാപം തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളം ആകാറായി. ചരിത്ര നേട്ടത്തിൽ കെൽട്രോൺ. വിറ്റുവരവ് ആയിരം കോടി കവിഞ്ഞു. കേരള സർക്കാരിന്റെ വ്യവസായ വകുപ്പിന് കീഴിൽ ഇലക്ട്രോണിക്സ് മേഖലയിൽ പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോൺ ആയിരത്തി അമ്പത്താറ് പോയിന്റ് ഒമ്പത് നാല് കോടി രൂപയുടെ വിറ്റുവരവിന് വിറ്റുവരവ് നേടി ചരിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചിരിക്കുകയാണ്. എതിർപ്പുമായി സാംസ്കാരിക പ്രവർത്തകർ. എമ്പുരാനെതിരായ ആക്രമണം ഫാസിസത്തിന്റെ ലക്ഷണം, നവഫാസിസത്തിന്റെ ലക്ഷണം. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ദുരുപയോഗിച്ച് കലയെയും സംസ്കാരത്തെയും തകർക്കാനുള്ള നീക്കത്തിൽ നിന്ന് പിന്തിരിയണമെന്ന് സാംസ്കാരിക പ്രവർത്തകർ. എമ്പുരാൻ സിനിമയ്ക്കെതിരെ സംഘപരിവാറും അണിയറ പ്രവർത്തകർക്കെതിരെ അന്വേഷണ ഏജൻസികൾ ഉയർത്തുന്ന എതിർപ്പുകൾ ജനാധിപത്യ വിശ്വാസികളെ ആശങ്കപ്പെടുത്തുന്നുവെന്ന് നൂറിലേറെ സാംസ്കാരിക പ്രവർത്തകർ ഒപ്പുവെച്ച പ്രസ്താവനയിൽ പറയുന്നു.
ഗോകുലം ഗോപാലനെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്തു. ഒന്നര കോടി രൂപ പിടിച്ചെടുത്തുവെന്നത് വെറുതെയെന്ന് ഗോകുലം ഗോപാലൻ. ചിത്രത്തിലുള്ളത് വംശഹത്യയുടെ ആയിരത്തിലൊന്ന്: ഗോപാൽ മേനോൻ. ഗുജറാത്ത് വംശഹത്യയെ പുതിയ തലമുറയ്ക്ക് എത്തിച്ചെന്നതാണ് എമ്പുരാൻ സിനിമയുടെ രാഷ്ട്രീയ ധർമ്മമെന്നും യഥാർത്ഥ വംശീയ ഉന്മൂലനത്തിന്റെ ആയിരത്തിലൊന്ന് മാത്രമാണ് ചിത്രത്തിലുള്ളതെന്നും ഡോക്യുമെന്ററി നിർമ്മാതാവ് ഗോപാൽ മേനോൻ. മുനമ്പം കമ്മീഷന്റെ പ്രവർത്തനം കോടതി വിധി സഹായകമാകും: മന്ത്രി. എൽ ഡി എഫ് തുടർഭരണമുണ്ടാകണം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് തുടർഭരണം ഉണ്ടാകണമെന്ന് C P I M general secretary M A Baby. അതിനായി മുഴുവൻ ശക്തിയും കേന്ദ്രീകരിക്കണം. ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റെടുത്ത ശേഷം എ കെ ടി സെന്ററിലെത്തിയപ്പോൾ നൽകിയ സ്വീകരണത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. ദിലീപിന് വീണ്ടും തിരിച്ചടി. നടിയെ ആക്രമിച്ച കേസ് സി ബി ഐ അന്വേഷണം വേണ്ട, വിധി ഉടൻ. നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നടൻ ദിലീപ് നൽകിയ ഹർജി ഡിവിഷൻ ബെഞ്ചും തള്ളി. വഖഫ് ഭൂമി മുനമ്പം നിവാസികളെ കക്ഷി ചേർത്തു. കൂടിയ വിലയ്ക്ക് കോവിഡ് കാലത്ത് അരി. മുൻ M L A V P സജീന്ദ്രനെതിരെ vigilance case. R S എസിന് മറുപടിയുമായി ദീപിക മുഖപ്രസംഗം. ലേഖനത്തെയല്ല ഭയം, വർഗീയതയെ. ക്രൈസ്തവരെയും ആരാധനാലയങ്ങളെയും സ്ഥാപനങ്ങളെയും ആക്രമിക്കുന്നവരുടെ ഊർജ സ്രോതസ്സായി മാറിയ കേന്ദ്ര സർക്കാരിന്റെ നിശബ്ദതയാണ് സ്ഥിതി ഗുരുതരമാക്കിയത്. മലപ്പുറത്തിനെതിരെ ഹിന്ദു ഐക്യവേദിയും. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് പിന്നാലെ മലപ്പുറം ജില്ലയ്ക്കെതിരെ വിദ്വേഷ പ്രസ്താവനയുമായി ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല. വെള്ളാപ്പള്ളിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ശശികല മലപ്പുറത്തെ അപമാനിച്ചത്. ഭർത്താവ് അറസ്റ്റിൽ. വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ചത് അമിത രക്തസ്രാവം മൂലം. നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ഡി എം ഒ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി. അതെ, വിശ്വാസവും ഭക്തിയും കുന്തവും കുടച്ചക്രവുമെല്ലാം അത് ഏത് മതത്തിൽപ്പെട്ടവനായാലും വിവരക്കേടേ അതുകൊണ്ടുണ്ടാകൂ എന്നുള്ളതിന്റെ മറ്റൊരു തെളിവാണിത്. മുത്തൂറ്റിലെ ഇൻഷുറൻസ് തട്ടിപ്പ് ജാമ്യാപേക്ഷ ആറാം തവണയും മാറ്റി. ജീവനക്കാരുടെ ഇൻസെന്റീവ് ഉൾപ്പെടെ തിരിമറി നടത്തി കോടികൾ തട്ടിയെടുത്ത മുത്തൂറ്റ് ഫിനാൻസ്, ഇൻഷുറൻസ് കമ്പനികളിലെ ഉന്നതോദ്യോഗസ്ഥരായ പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി വീണ്ടും മാറ്റി. മുത്തൂറ്റ് ഫിനാൻസ് ലിമിറ്റഡ് മുൻ chief general manager Ranjith Ramendran, Muthoot Insurance and Brokers Limited C E O Thomas P Rajan എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് എറണാകുളം സി ജെ എം കോടതി ചൊവ്വാഴ്ചയിലേക്ക് മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ പ്രതികൾ ചേർന്ന് പന്ത്രണ്ട് കോടി രൂപ തട്ടിയെടുത്തെന്നാണ് പോലീസിന്റെ പ്രാഥമിക പരിശോധനയിൽ കണ്ടത്.
യുപിയിൽ നിയമവാഴ്ച തകർന്നു, രൂക്ഷവിമർശനവുമായി സുപ്രീംകോടതി. സിവിൽ തർക്കങ്ങൾ ക്രിമിനൽ കേസുകളാക്കുന്നു. ഇത്തരം രീതി തുടർന്നാൽ പിഴ ചുമത്തും. C M R L case S F I ഒയും കേന്ദ്ര സർക്കാരും ഇന്ന് മറുപടി നൽകണം. കോടതി നിർദ്ദേശം ലംഘിച്ച് കുറ്റപത്രം സമർപ്പിച്ച എസ് എഫ് ഐ ഒ നടപടിക്കെതിരെ സി എം ആർ എൽ നൽകിയ ഹർജിയിൽ കേന്ദ്ര സർക്കാരിനും എസ് എഫ് ഐ ഒയ്ക്കും ഡൽഹി ഹൈക്കോടതി നോട്ടീസയച്ചു. കോടതി നിർദ്ദേശം ലംഘിച്ചതിനാൽ കേസ് നടപടികൾ തടയണമെന്നാവശ്യപ്പെട്ട് നൽകിയ അടിയന്തര ഹർജി ജസ്റ്റിസ് ഗിരീഷ് കത്പാലിയയാണ് പരിഗണിച്ചത്. ക്ഷേത്രോത്സവത്തിൽ ആർ എസ് എസ് ഗണഗീതം, പോലീസ് കേസെടുത്തു. കോട്ടുക്കൽ കടക്കൽ കോട്ടുക്കൽ ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന ഗാനമേളയിൽ ആർ എസ് എസ് ഗണഗീതം പാടിയ സംഭവത്തിൽ കടക്കൽ പോലീസ് കേസെടുത്തു. എസ് യു സി ഐ സമരത്തെ പിന്തുണച്ചില്ല, I N T U സിക്കെതിരെ പ്രതികാരം, ഫണ്ട് പിരിവ് തടയാൻ ഡി സി സി. ഫണ്ട് പിരിക്കാൻ കെ പി സി സി തീരുമാനിച്ചതായി അറിയില്ലെന്ന് R Chandrasekharan. S U C ഐയുടെ സമരത്തെ തള്ളിപ്പറഞ്ഞതിന്റെ പ്രതികാരമെന്നോണം I N T U സിയുടെ ഫണ്ട് പിരിവ് തടയണമെന്ന് തിരുവനന്തപുരം ഡി സി സി രണ്ട് മാസം മുമ്പാണ് I N T U C സംസ്ഥാന കമ്മിറ്റി ഫണ്ട് പിരിക്കാൻ തീരുമാനിച്ച് ജില്ലാ കമ്മിറ്റികളെ അറിയിച്ചത്. വിപണിയിൽ ദേശാഭിമാനി വാരിക. മുരടിക്കുന്ന മലയാള സാഹിത്യം എൻ ഇ സുധീർ. മലയാളമേ ബീറ്റെടുത്ത് ഇട്ട് റാപ്പടി. M R Vishnuprasad, Jithin K C, Renuka Arun.